നമസ്കാരം. ആരൊക്കെയാണ് ഈ രാത്രി വന്ന് ബഹളം ഉണ്ടാക്കിയതെന്ന് അന്വേഷിക്കുമ്പോൾ പോലീസ് നായയെ കൊണ്ടുവരികയാണെങ്കിൽ ആ പട്ടി മണപ്പിച്ച് ചെരുപ്പ് മണപ്പിച്ചാൽ മാമനെ തേടി വരാം. ഞങ്ങൾക്ക് പട്ടിണി മാറ്റുന്ന ആളല്ലേ. ഉറങ്ങിക്കിടന്ന ഞങ്ങളെ അമ്മ വിളിച്ചുണർത്തി. അപ്പോൾ അനിയൻ എന്തിനും തയ്യാറാണ്. അപ്പോഴേ അവൻ പറഞ്ഞു, സൈക്കിൾ, മാമൻ്റെ സൈക്കിൾ തന്നാൽ മതി, ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു. ആ സൈക്കിളിൽ പോണ്ട, നടന്നു പോയാൽ മതി എന്ന് മാമൻ പറഞ്ഞു. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു, ദിനേശ നീ ചെരുപ്പിടണ്ട, ശങ്കരൻ ചെരുപ്പിട്ടോ, മാമൻ്റെ ചെരുപ്പുകൾ ആശുപത്രിയുടെ റോഡിലെവിടെയെങ്കിലും കിടക്കും, നീ ആ ചെരുപ്പ് ഇട്ടോണ്ടെങ്കിൽ പോന്നാൽ മതി. അപ്പോൾ ഇവിടുന്ന് ചെരുപ്പിട്ടുകൊണ്ട് പോകണ്ട, എങ്കിൽ മറ്റേ രണ്ട് ചെരുപ്പെടുത്ത് കൈ പിടിക്കണ്ടേ, അപ്പോൾ എല്ലാവരും കാണില്ലേ. പാതിരാത്രിയാണ്. അതേവരെ ആ സമയത്ത് ഞങ്ങൾ രണ്ടാളും എങ്ങും പോയിട്ടില്ല ഇതുപോലെ പാതിരാത്രിക്ക്. കുറ്റംകുറ്റി ഇരുട്ടിൽ ആശുപത്രി വരെ ഓടി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ചെല്ലുമ്പോൾ ആശുപത്രി ഉണർന്നിട്ടുണ്ട്. ഉറങ്ങിയ ആശുപത്രി ഉണർന്ന് കിടക്കുകയാണ് രാത്രി. റോഡിലും കുറച്ച് പേരുണ്ട്. പാതിരാത്രി രണ്ട് പിള്ളേർ വരുന്നത് കണ്ട് ചിലർ തിരക്കി, നിങ്ങളെങ്ങോട്ടാ എന്ന് ചോദിച്ചു. മാമൻ ഇതുവരെ ജോലി കഴിഞ്ഞ് വന്നില്ല, സൈക്കിള് വഴിയിൽ പഞ്ചറായി കാണും, നോക്കാൻ വന്നതാ എന്ന് ജനിച്ച നാൾ മുതൽ മരിക്കുന്നതുവരെയും കള്ളം പറയാൻ ഒരു മടിയുമില്ലാത്ത എൻ്റെ അനിയൻ വച്ചൻ കാച്ചി. ഞാൻ ഞെട്ടിപ്പോയി, ഇവൻ ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവൻ പച്ചക്കള്ളം പറയാൻ എക്സ്പെർട്ടായതുകൊണ്ട് അവൻ വച്ചൻ കാച്ചി. ഇതിനിടയിൽ ശ്രദ്ധ ആരുടെയും ശ്രദ്ധയില്ല എന്നുള്ളവൻ പതുക്കെ അനാഥമായി കിടന്ന ആ രണ്ട് ചെരുപ്പെടുത്ത് ഞാൻ കാലിലിട്ടു. മണിയൻ വന്നോളും. മാമൻ്റെ പേര് തങ്കപ്പന്നായിരുന്നാണ്, പക്ഷേ മണിയൻ എന്നാണ് നാട്ടിൽ വിളിക്കണേ, മണിയൻ പിള്ള. മണിയൻ വന്നോളും, നിങ്ങൾ വേഗം വീട്ടിൽ പോ എന്നായി റോഡിൽ നിൽക്കുന്നവർ. അപ്പം ഞാൻ ഒന്നും അറിയത്തില്ല, ചോദിച്ചു ഇവിടെ എന്താ ആൾക്കൂട്ടം എന്ന് ചോദിച്ചു. അവിടെ സ്കൂളിൻ്റെ താഴെ കുളത്തിൻ്റെ കരയിൽ ഇവിടെ സമരം ഇരുന്ന ഒരു പയ്യനെ ഏവനോ ഒരുത്തൻ കുത്തി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ആരെ? ഈ പന്തലിൽ സമരം കിടന്നവനെ. കുത്തിയവൻ വിവരം അറിയും, ചത്തവനെ നെക്സലൈറ്റാ. സത്യം പറഞ്ഞാൽ എനിക്ക് പനി വന്നില്ല എന്നേ ഉള്ളൂ, ഞാൻ കിടുങ്ങിപ്പോയി. അതുവരെ എനിക്കറിയില്ലായിരുന്നു. നമുക്കറിയാവുന്നത് ഒ വി സി എന്ന് പറഞ്ഞ സംഘടനയല്ലേ അറിയാവൂ. ഇദ്ദേഹം കൂളായിട്ട് പറയാണ്, ഈ സമരപ്പന്തലിൽ കിടന്നവനെയാണ് കുത്തിയത്, കുത്തിയവൻ വിവരം അറിയും, ചത്തവനെ നെക്സലൈറ്റാ. ആ വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ചു. എൻ്റെ അനിയൻ അതൊന്നും ഫീൽ ചെയ്തില്ല. കാരണം അക്ക ആ കുട്ടിക്കാലത്ത് ഞാൻ നന്നായിട്ട് വായിക്കുന്ന ആളായിരുന്നു. കുത്തുകൊണ്ടവൻ ചത്തു, ആൾ നെക്സലൈറ്റ എന്നുള്ള വരി എന്ത് ചെയ്യണമെന്നറിയാതെ എന്നെ വല്ലാത്ത ലോകത്തെത്തിച്ചു. മണിയടിക്കാൻ സമരപ്പന്തലിൽ ഞാനിരുന്നത് നക്സലൈറ്റുകളുടെ കൂടെയാണ് എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് കൂടുതൽ പേടി തോന്നി.
പോലീസ് സ്റ്റേഷനൊക്കെ ആക്രമിച്ച് പോലീസുകാരെ കൊന്ന് അവരുടെ രക്തത്തിൽ കൈമുക്കി സ്റ്റേഷൻ്റെ ചുമരിൽ കൈപ്പത്തി അടിച്ച നക്സലൈറ്റുകളെ പറ്റി ഞാൻ വായിച്ചിട്ടുണ്ട്. ശരിക്കും എനിക്ക് തൊണ്ട വരലെന്ന പോലെ തോന്നി. എന്ത് ചെയ്യണം എന്നറിയാതെ ഞാൻ നിൽക്കുമ്പോൾ അതാ വരുന്നു പോലീസ് ജീപ്പുകൾ. അതെന്ത് പറ്റിയെന്ന് കേട്ടാൽ നേമത്തുനിന്ന് ഇങ്ങനെ ജീപ്പ് വരികയും കല്ലൂരിൽ നിന്ന് ഇങ്ങോട്ടും ജീപ്പ് വന്നു, രണ്ട് സൈഡിൽ നിന്നും വന്ന് ജീപ്പ് വന്ന് റോഡങ്ങ് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ആർക്കും ഓടി രക്ഷപ്പെടാനൊന്നും പറ്റില്ല. അതിൽ നിന്ന് പോലീസുകാർ ചാടിയിറങ്ങി. ആദ്യം പരിസരമൊക്കെ വീക്ഷിച്ചു. ഓരോരുത്തരോടും നീ ആരാ നീ ആരാ എന്ന് ചോദിച്ചു. ആശുപത്രിയിൽ അഡ്മിറ്റ് അല്ലെങ്കിൽ എന്തിനാ ഇപ്പോൾ ഇവിടെ വന്നത് എന്ന് ആശുപത്രി കിടക്കാത്ത ആളുകളോട് ചോദിച്ചു. അഡ്മിറ്റ് ആണെങ്കിൽ പോയി കിടക്കടാ എന്ന് പറഞ്ഞ് പോലീസുകാർ വിരട്ടി ആജ്ഞാപിച്ച് അകത്തേക്ക് ഓടിച്ചു. എന്നിട്ട് നേരെ നരുന്തുകളായ ഞങ്ങൾ രണ്ടുപേരോട് വയ്ക്കാണല്ലോ, എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ അനുജൻ, എൻ്റെ അനിയൻ ശങ്കരൻ തന്നെ അതും ഏറ്റെടുത്തു. ഞങ്ങളുടെ മാമൻ വരേണ്ട സമയം കഴിഞ്ഞു, സൈക്കിളിലാ വരവ്, സൈക്കിൾ പഞ്ചറായോന്ന് സംശയം, നോക്കാൻ ഇറങ്ങിയതാ എന്ന് പറഞ്ഞു. ഇതിലും പൊടിപ്പിള്ളേർ ഇല്ലേടാ വീട്ടിൽ എന്നായി പോലീസ്. നിന്നെ നീയൊക്കെ പോലെ നിന്നെയൊക്കെ പോലെ രണ്ടെണ്ണത്തിനല്ലാതെ ഇതിലും താഴെയുള്ളതൊന്നും ഇല്ലേ ഈ അന്വേഷിച്ച് വരാൻ എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. ഇതിനേക്കാൾ പൊടിപ്പിള്ള പിള്ളേർ ഇല്ലേടാ നിൻ്റെ വീട്ടിൽ എന്ന് ചോദിച്ചു. ഇല്ല, ഞാനാ വീട്ടിൽ ഇളയതെന്ന് അനിയൻ. അവൻ കുട്ടിക്കാലത്തെ അവന് ഇതൊക്കെ പറയാൻ ഒരു പേടിയില്ലാത്ത ആളാണ്. മാമൻ വന്നോളും പൊയ്ക്കോ എന്നായി പോലീസ്. ഞങ്ങൾ നടന്നു, നടന്നു എന്നല്ല ഓടി, അല്ലെങ്കിൽ നടന്നോടി എന്ന് പറയുന്നതായിരിക്കും ശരി. ശാന്തിയുള്ള ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് ഉള്ള വഴിയിലാണല്ലോ എൻ്റെ വീട്. അങ്ങോട്ട് തിരിയണം. ഞങ്ങൾ അവിടെ തിരിഞ്ഞ ഉടൻ തന്നെ ഇത്തിരി വേഗതയിൽ ഓടി. കുത്തുകൊണ്ടയാൾ മരിച്ചു എന്നുള്ളത് എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. സ്ട്രീറ്റ് ലൈറ്റൊന്നുമില്ല. ഈ കുറ്റാങ്കുറ്റി ഇരുട്ടത്ത് എങ്ങനെ പോകും എന്ന് ഞാനൊന്ന് ശങ്കിച്ചു. രണ്ടുപേരും കൈകൾ മുറുകെ ചേർത്ത് പിടിച്ചു. ഇരുട്ടത്ത് പരസ്പരം കാണാനാകാതെ കെട്ടിപ്പിടിച്ച് നടക്കുമ്പോൾ അനുജൻ്റെ ഒരു ഇടിവെട്ട് ചോദ്യം വന്നു എന്നോട്. എടേ ചേട്ടാ, പതിനൊന്ന് മാസത്തെ വ്യത്യാസമേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ, അതുകൊണ്ട് എടേ ചേട്ടാ എന്നാണ് എന്നെ വിളിക്കണേ. എടേ ചേട്ടാ, ഒരുത്തൻ ചത്തു, നാളെ പോലീസ് പട്ടി വരും, അത് മണം പിടിക്കും, മാമൻ്റെ ചെരുപ്പിൻ്റെ മണം പിടിച്ച് പിടിച്ച് വീട്ടിൽ വരും. അപ്പോൾ മാമനെ പിടിക്കില്ല, പിന്നെ നിന്നെ പിടിക്കും, നിൻ്റെ കാര്യം പോക്ക. ഒരു കൂളായിട്ട് എൻ്റെ അനിയൻ പറയണം, നിൻ്റെ കാര്യം പോക്ക. ഞാൻ അവൻ്റെ എന്നെ ചേർത്ത് പിടിച്ചിരുന്ന കയ്യെ പിടിച്ചു മാറ്റി വിട്ടു, പിണങ്ങി കഷ്ടപ്പെട്ട് വിട്ടു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അവൻ നല്ല ആരോഗ്യമുള്ളവനാണ്. ദേഷ്യത്തിൽ ഞാൻ വേഗത്തിൽ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ഞാൻ സഡൻ ബ്രേക്ക് ഇട്ടുപോലെ നിന്നു. ഇരുട്ടിൽ ഒരാൾ രൂപം നിൽക്കുന്നു ഇരുട്ടത്ത്, ഈ പാതിരാത്രിയിൽ നട റോഡിൽ ഒരാളിങ്ങനെ നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ പകുതി ഉയിര് പോയി എന്ന് പറയാം. അനിയനോട് ചെവിയിൽ ഞാൻ പറഞ്ഞു, ദേ ഒരാൾ, ആ ചത്തവനായിരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ എൻ്റെ കൂളായിട്ട് പ്രേതോ? അവനും ഒന്ന് പതറി എന്നെനിക്ക് മനസ്സിലായി. കാരണം ഈ പ്രേതോ എന്ന് ചോദിച്ചതൊന്ന് ചെലമ്പിച്ചാണ്. സകല ധൈര്യവും സംഭരിച്ച് അവൻ ചോദിച്ചു, ആരാ? മറുപടിയില്ല. ആരാന്ന്? അനിയൻ അല്പം ഉച്ചത്തിലാണ് രണ്ടാമത്തെ ചോദ്യം ചോദിച്ചത്. മറുപടിയില്ല. പകരം ആ രൂപം മുന്നോട്ട് വരുന്നു. ഞങ്ങൾ വീണ്ടും രണ്ടുപേരുടെയും കൈകൾ പരസ്പരം കൂട്ടിപ്പിടിച്ചു. വിറയ്ക്കുന്നത് എൻ്റെ കൈകളാണോ അനിയൻ്റെ കൈകളാണോ എന്ന് എനിക്ക് അപ്പോഴും പിടിയില്ല, ഇപ്പോഴും പിടിയില്ല. എന്തായാലും കൈ വിറയ്ക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ആ രൂപം അടുത്തെത്തിയപ്പോൾ സമാധാനമായി. മാമനോടൊപ്പം സൈക്കിൾ ചവിട്ടി വന്നയാൾ ദേവപാലൻ, അല്ലെങ്കിൽ ആ സ്കൂളിലെ കുളത്തിൻ്റെ അങ്ങേക്ക് പോകുന്ന ആ നാട്ടുവഴിയിലൂടെ ഓടിയ ആൾ. നിങ്ങൾ ഈ നേരത്തെ എവിടെ പോയി എന്ന് അദ്ദേഹം ചോദിച്ചു. മാമൻ്റെ ചെരുപ്പെടുക്കാൻ. ചെരുപ്പ് കിട്ടിയോ? കിട്ടി. എവിടുന്ന് കിട്ടി? ആശുപത്രിയുടെ മുന്നിൽ നിന്ന്. അവിടെ വല്ല പ്രശ്നമുണ്ടോ? ഉണ്ട്. ഒരാൾ ചത്തു, ആരോ കുത്തിയതാ, പോലീസൊക്കെ വന്നു, ഞങ്ങളെ അവിടുന്ന് പോലീസുകാർ ഓടിച്ചതാ. അതിന് മറുപടി പറയാതെ അദ്ദേഹം പറഞ്ഞു, തങ്കപ്പനോട്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മണിയൻപിള്ള എന്ന് വിളിക്കുമെങ്കിലും മാമൻ്റെ പേര് തങ്കപ്പൻ എന്നാണ് ഒഫീഷ്യൽ പേര്. തങ്കപ്പനോട് ഞാൻ വിളിക്കുന്നു എന്ന് പറ, ഞാനിവിടെ തന്നെ നിൽക്കാം, വേഗം വരാൻ പറ. ഞങ്ങൾ വീട്ടിലേക്ക് ഓടി. കാര്യങ്ങൾ മാമനോട് വിശദീകരിച്ചു. ദേവപാലൻ മാമൻ മേളിലെ മാമനെ കാത്തു നിൽക്കുന്നു എന്നുള്ള വിവരവും പറഞ്ഞു. പോകാൻ എണീറ്റ മാമനെ അമ്മ തടഞ്ഞു. ഇനി രാവിലെ പോയാൽ മതി. മാമൻ പറഞ്ഞു, പോരാ, അവൻ എൻ്റെ കൂടെ വന്നതല്ലേ, ചിലപ്പോൾ ഞാനും അവനും തൽക്കാലം ഇവിടുന്ന് മാറി നിൽക്കേണ്ടി വരാം. ഞാൻ ഇട്ട് വന്ന ചെരുപ്പിടാൻ മാമൻ കാൽ വെച്ചു. പിന്നെ പെട്ടെന്ന് കാല് പുറകോട്ടെടുത്തു. പേടിയില്ലെങ്കിൽ നിങ്ങൾ രണ്ടാളും കൂടി ഈ ചെരുപ്പുകളെടുത്ത് നെടുങ്കുളത്തിൽ കൊണ്ടെറിയാൻ പറഞ്ഞു. മാമ പുറത്തേക്ക് പോയി. അമ്മയുടെ കരച്ചിൽ തോർന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ചെരുപ്പുകളുമായി നട്ടപ്പാതിരയ്ക്ക് നെടുങ്കുളത്തിൽ പോയി ചെരുപ്പിനെ വെള്ളത്തിലേക്ക് എറിഞ്ഞു. ആ നെടുങ്കുളത്തിലെ കരയിലൊരു പാലമരം ഉണ്ടായിരുന്ന ആ കാലത്ത്. അതിൽ യക്ഷി താമസമുണ്ടെന്നാണ് പറഞ്ഞിരുന്നത് കുട്ടിക്കാലത്ത്. ആ പാലമരം നിൽക്കുന്ന നെടുങ്കുളത്തിലാണ് പാതിരാത്രി. അപ്പോഴതൊന്നും ഓർത്തില്ല, ഞങ്ങൾക്ക് മാമനെ രക്ഷപ്പെടുത്തണം എന്ന് മാത്രമേ ഉള്ളൂ.
നേരം പുലർന്നപ്പോൾ അന്തരീക്ഷം വഷളായി. മരിച്ചത് ദളിത് യുവാവാണ്, നക്സലൈറ്റാണ്. കൊന്നതാണെങ്കിൽ നായന്മാർ. നിറം മാറി. ഒ വി സിയുടെ ആശുപത്രിക്ക് മുന്നിലുള്ള സമരപ്പന്തൽ പോലീസ് അഴിച്ചു മാറ്റി. അന്നാണ് ഞാൻ അറിയുന്നത് ഒ വി സി എന്ന് പറഞ്ഞാൽ യുവജന വിജിലൻസ് കമ്മിറ്റി എന്നാണ്. സമരപ്പന്തൽ പൊളിച്ചതും സംഘർഷത്തിലായി. അതിൻ്റെ നേതാവ് നേരത്തെ പറഞ്ഞ ചിരിക്കാത്ത മനുഷ്യൻ്റെ പേര് ദിലീപ് എന്നായിരുന്നു. ദിലീപ് ആരാണെന്ന് വർഷങ്ങൾ കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. നമ്മുടെ പ്രശസ്ത നടനും സംവിധായകനുമൊക്കെയായ പി ശ്രീകുമാർ ചേട്ടൻ്റെ അനുജനാണ് ഈ നക്സലൈറ്റ് നേതാവായ ദിലീപ്. പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച് ഒളിവിൽ തമിഴ്നാട്ട് തമിഴ്നാട് വഴി ബസ്സിൽ യാത്ര ചെയ്യവേ പിന്തുടർന്ന പോലീസ് പിടികൂടിയ നേതാവ്, ക്രൂരമായ മർദ്ദനം നേരിട്ട ഹതഭാഗ്യൻ. പിന്നീട് അകാലത്തിൽ ദിലീപ് മരിച്ചുപോയി. പോലീസ് അത്രയ്ക്ക് ഇടിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. നക്സലൈറ്റിൻ്റെ പിൻബലത്തിലുണ്ടാക്കിയ ഒ വി സിയുമായി ബന്ധമുള്ളവരെയൊക്കെ പോലീസ് പൊക്കി. ആ ലിസ്റ്റിൽ കുട്ടിയായ എൻ്റെ പേരും കടന്നുകൂടി. സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ദളിത് യുവാവ് മരിച്ച രാത്രി ആശുപത്രിയുടെ മുന്നിൽ പാതിരാ നേരത്ത് ആര് പറഞ്ഞിട്ട് വന്നു എന്ന് എസ് ഐ ചോദിച്ചു. അന്ന് ഈ നിക്കറക്കിട്ട എസ് ഐയും കോൺസ്റ്റബിൾമാരും ഒക്കെയാണ്. പേടിയാവും നോക്ക്. എന്തിനു വന്നു? നക്സലൈറ്റ് എന്ന് പറഞ്ഞാൽ നിനക്കറിയാമോ? അവരുടെ പ്രവൃത്തികളിൽ ന്യായമെന്ന് തോന്നിയത് നിനക്ക് എന്തൊക്കെയാണ് ന്യായമെന്ന് തോന്നിയത്? തുടർന്നും ഇതുപോലുള്ള മണിയടി സമരരീതികളിൽ നീ സഹകരിക്കുമോ? എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായിട്ട് ഇല്ല എന്നും അറിയില്ല എന്നും ആയതിനാലാണോ കുടുംബ പശ്ചാത്തലം കോൺഗ്രസിൻ്റെ അനുഭാവികളാണ് എന്ന ആ ഒരു കൺസെഷനിലാണോ, തീരെ ചെറിയ പയ്യൻ ആയതിനാലാണോ ആദ്യ ചോദ്യം ചെയ്യലിൽ തന്നെ അത് അവസാനിച്ചു. ഇവിടെ മുതലാകണം കോൺഗ്രസ് കുടുംബത്തിൽ നിന്നും ചുവപ്പിൻ്റെ വഴിയെ എൻ്റെ ചിന്തകൾ മാറുന്നതും പതിനേഴാമത്തെ വയസ്സിൽ സി പി എമ്മിൻ്റെ അംഗത്വം ലഭിക്കുന്നതും. ഈ സംഭവം നടക്കുമ്പോൾ ആശുപത്രിയുടെ മതിലിന് താഴെ, തൊട്ടു താഴെ ഒരു മതിലാണ് സിന്ധുവിൻ്റെ കുടുംബം താമസിച്ചിരുന്നത്. ആശുപത്രി വികസന വികസനത്തിനായി സ്ഥലം സർക്കാർ ഏറ്റെടുത്തപ്പോഴാണ് എൻ്റെ വീടിനടുത്തേക്ക് സിന്ധുവും കുടുംബവും മാറിയത്. പൂനൻ എന്ന് വിളിക്കുന്ന ഭുവനചന്ദ്രൻ എന്നാണ് കൊല്ലപ്പെട്ട യുവാവിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. അയാളെ കൊന്ന നാളുകൾ ഓർമ്മയുണ്ടോ എന്ന് സിന്ധുവിനോട് ഞാനിത് തയ്യാറാക്കുമ്പോൾ ചോദിച്ചു. പറഞ്ഞു കേട്ട ഓർമ്മയെ സിന്ധുവിനുള്ളൂ.
ശാന്തിവിള സ്കൂളിൻ്റെ താഴെയുള്ള പഞ്ചായത്ത് കുളത്തിൽ കുത്തേറ്റ് മരിച്ചു കിടന്ന ബോഡി കരക്കെടുക്കുമ്പോൾ, കുളത്തിലെറിഞ്ഞ കത്തിക്കായി പരതുമ്പോൾ, അവിടെ കൂടിയ ആൾക്കാരുടെ ഉച്ചത്തിലുള്ള പ്രതിഷേധം കണ്ടപ്പോൾ വലിയൊരു കലാപത്തിലേക്ക് ഈ പ്രശ്നം നീളും എന്ന് കരുതി. പക്ഷെ ഒരു ചുക്കും ഉണ്ടായില്ല. അന്ന് എൻ എസ് എസിൻ്റെ തലപ്പത്തുള്ള ആള് കിടങ്ങൂർ ഗോപാലകൃഷ്ണ സാറാണ്. അദ്ദേഹം ഉണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടി എൻ ഡി പി ശക്തമായിട്ട് യു ഡി എഫിൽ നിൽക്കുന്ന കാലമാണ്. കേരള ശാ രാഷ്ട്രീയത്തിൻ്റെ എന്താ പറയുക ഗതി നിർണ്ണയിക്കുന്ന ശക്തിയായിരുന്നു അന്ന് എൻ എസ് എസും കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ളയും എൻ ഡി പിയും. കെ കരുണാകരൻ്റെ ഭരണവും ഒക്കെയായി ഈ കേസ്, ഈ കൊലപാതക കേസ് ദുർബലപ്പെട്ടു പോയി. ഒരു യുവാവ് കൊല്ലപ്പെട്ടു എന്നതിനപ്പുറം ഒന്നും സംഭവിക്കാതെ ആ കേസ് അവസാനിച്ചു. ഒരമ്മയ്ക്ക് മകനില്ലാതെ പോയി എന്നത് മാത്രമാണ് ആകെ ഉണ്ടായ നഷ്ടം. ശാന്തി ശാന്തിവിള ആശുപത്രിയുടെ മുന്നിലൂടെ ഇപ്പോഴും പോകുമ്പോഴും ആ പേടിപ്പെടുത്തിയ രാത്രി ഓർമ്മയിൽ തെളിയും. ചുരുങ്ങിയത് ഒരൻപത് വർഷമെങ്കിലും കഴിഞ്ഞിരിക്കാം ആ കൊലപാതകം നടന്നിട്ട്. പറഞ്ഞു തുടങ്ങിയതൊന്ന്, പിന്നെ പോയത് ഈ കൊലപാതകത്തിലേക്കായിപ്പോയി. കുഞ്ഞികൃഷ്ണൻ മാമൻ്റെ ടാക്സിക്കാറിൽ കിഴക്കക്കോട്ടയിൽ വന്ന് അന്നും പ്രശസ്തമായ ബാബ സ്റ്റുഡിയോയിലെടുത്തതാണ് ഞാനിവിടെ കാണിച്ച, അല്ലെങ്കിൽ ഇതാ ഇപ്പോൾ വീണ്ടും കാണിക്കുന്ന ഈ ഗ്രൂപ്പ് ഫോട്ടോ. എൻ്റെ ഒരു ബന്ധുവിൻ്റെ കൈവശവും ഈ ഫോട്ടോ കാണില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അമ്മ പഠിപ്പിച്ചവൻ, വളർത്തിയവർ, വിവാഹം കഴിച്ചയച്ചവർ, ഞങ്ങളുടെ വകയെടുത്ത് ഡർബാർ അടിച്ച് തീർത്തവർ, ഞങ്ങളെക്കാൾ അമ്മ സ്നേഹിച്ച ചേച്ചിയടക്കം അമ്മയോട് നീതി പുലർത്തിയോ എന്ന് ചിന്തിച്ചാൽ സന്തോഷത്തോടെ ഞാൻ പറയും ഇല്ല എന്ന്. ഒരാളും പഴയ കാലങ്ങൾ ഓർത്ത് അമ്മയോട് നീതിയോ സ്നേഹമോ കാട്ടിയിട്ടില്ല. അതിനാൽ അമ്മയ്ക്ക് നല്ല നൊമ്പരമുണ്ടായിരുന്നു മരിക്കും വരെയും എന്ന് ഞാനിതായി ആദ്യമായി ക്യാമറയുടെ മുന്നിൽ തുറന്നു പറയുന്നു. എൻ്റെ ബന്ധുക്കളാരും അമ്മയെ സഹായിച്ചിട്ടില്ല. വേദനിപ്പിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ വേദനിപ്പിച്ചിട്ടുണ്ട്, ചതിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ പറയും ബന്ധങ്ങൾ പണത്തിൽ തൂക്കി നോക്കുന്ന കാലമാണ് ഇപ്പോഴെന്ന്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ബന്ധങ്ങളെന്നും കാശിൻ്റെ ബലത്തിൽ തൂക്കി തന്നെയാണ് നോക്കിയിരുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ശാന്തിവിള ദിനേശ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഇതിനപ്പുറം പറഞ്ഞാൽ ശരിയാവില്ല, കാരണം പലരും ജീവിച്ചിരിക്കുകയല്ലേ ബന്ധുക്കൾ. ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മളിൽ കാശുണ്ടെങ്കിൽ, നമ്മൾക്കൊരു അഡ്രസ്സ് ഉണ്ടെങ്കിൽ, നമുക്കൊരു വീടുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് ബന്ധുക്കളെ കിട്ടും.
ദിനേശിന് വീടില്ല, കാശില്ല, ബന്ധുക്കളാരും ഇപ്പം ബന്ധമായിട്ടില്ല. ഞാൻ പലപ്പോഴും ആലോചിക്കും, മാക്ടയിലെ സജീവ പ്രവർത്തകനായിരുന്നപ്പോൾ മാക്ടയിലെ ഡയറി ഇറക്കുന്ന ഒരു വർഷത്തെ ചുമതല എനിക്കായിരുന്നു. ആ ചുമതല ഇല്ലെങ്കിൽ പോലും തിരുവനന്തപുരത്തുള്ള മാക്ട മെമ്പേഴ്സിന് കൊടുക്കാനായിട്ട് ഡയറി കൊണ്ടുവരുമ്പോൾ ആ ഡയറിയിൽ ഒരു പത്ത് പതിനഞ്ച് ഡയറി ഞാൻ പേഴ്സണലായിട്ട് മാക്ടയിൽ എഴുതി കൊടുത്തിട്ട് എടുത്തുകൊണ്ട് വരുമായിരുന്നു. ആ ഡയറിയൊക്കെ വാങ്ങാൻ വന്ന ബന്ധുക്കളുണ്ടായിരുന്നു. ഡയറി വന്നോ ഡയറി വന്നോ എന്ന് എന്നെ വിളിച്ച് ചോദിക്കുന്ന ബന്ധുക്കളുണ്ടായിരുന്നു. അവർ വന്ന് ഡയറി വാങ്ങി പോകുമായിരുന്നു. കാരണം ഞാനപ്പോൾ സമ്പന്നനായിരുന്നു. ഇപ്പോൾ ഡയറിയും വേണ്ട, ദിനേശും വേണ്ട. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.